ദക്ഷിണകാശിയായ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇത്തവണ ദർശനം നടത്തിയത്. നടനും ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകളും ഇത്തവണ കൊട്ടിയൂരിലെത്തിച്ചേർന്നു. കൊട്ടിയൂരിൽ ജൂൺ പതിമൂന്നിന് നടന്ന മകം കലംവരവ് ചടങ്ങിന് ശേഷം അക്കരെ കൊട്ടിയൂരിലേക്കുള്ള സ്ത്രീകളുടെ പ്രവേശനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത വർഷം മാത്രമേ അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ജൂൺ പതിനേഴിന് തൃക്കലശാട്ടോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപിക്കുന്നതാണ്. ഇനി അടുത്ത വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനായി നമുക്ക് കാത്തിരിക്കാം.